തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മുഖദ്ദസ് മനുഷ്യജാലിക സന്ദേശയാത്രയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. എസ്കെഎസ്എസ്എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെയ്ദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സെയ്ദ് ഒ.എം. സൈനുൽ ആബിദ് തങ്ങൾ എന്നിവർ നേതൃത്വം നൽകിയ മുഖദ്ദസ് ജാലിക സന്ദേശയാത്രയ്ക്കാണ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സി.എച്ച്. ഐദ്രോസ് മുസ്ലിയാർ.
മഹിതമായ പരമോന്നത പണ്ഡിത പ്രസ്ഥാനത്തിലെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി എസ്കെഎസ്എസ്എഫ് 35 വർഷം പിന്നിടുമ്പോൾ അതിന്റെ 35-ാമത് വാർഷികം വളരെ വിപുലമായ രൂപത്തിൽ ആഘോഷിക്കാൻ വേണ്ടി ഇൻഷാല്ല കോഴിക്കോട് വെച്ചുകൊണ്ട് ഫെബ്രുവരി 2, 3, 4 എന്ന തീയതികളിൽ മുഖദ്ദസ് നഗരി നടത്തപ്പെടുകയാണ്. ആ മഹത്തായിട്ടുള്ള 35-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണ സന്ദേശവും നമ്മുടെ മഹത്തായിട്ടുള്ള ജനാധിപത്യ മതേതര രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയുടെ മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യബോധത്തോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി എസ്കെഎസ്എസ്എഫ് വർഷങ്ങളോളമായി കൊണ്ട് നടത്തപ്പെടുന്ന മനുഷ്യജാലിക രാഷ്ട്രരക്ഷക സൗഹൃദത്തിന്റെ കരുതൽ എന്ന കാലിക പ്രസക്തമായിട്ടുള്ള പ്രമേയത്തിൽ ഇൻഷാ അള്ളാ കാളികാവിൽ വെച്ചുകൊണ്ട് റിപ്പബ്ലിക്കായ ദിവസം 26-ാം തീയതി ജനുവരി വിപുലമായ രൂപത്തിൽ നടത്തപ്പെടുകയാണ്.
മദ്രസ മാനേജ്മെന്റ് പ്രതിനിധി ഇബ്രാഹിം ഹാജി, എസ്വൈഎസ് വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് ഫൈസി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഷിഹാബ് വാഫി പ്രമേയ പ്രഭാഷണം നടത്തി. മേഖലാ ഭാരവാഹികളായ കബീർ മുസ്ലിയാർ, ജിഷാദ് കോക്കാടൻ, തഖിയുദ്ദീൻ വാഹിദ്, ഉബൈദുള്ള ഫൈസി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.